ചങ്ങളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ സുഹൃത്ത് റാസിഖിൻ്റെ വീട്ടിലാണ്. ഒരു സന്തോഷ വാർത്ത, റാസിഖിൻ്റെയും വൈഫിൻ്റെയും അഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടൊന്ന്. പക്ഷേ അവർ ഈ ഒരു സന്തോഷ ദിവസത്തിൽ കേക്ക് മുറിക്കുകയോ അല്ലെങ്കിൽ ട്രിപ്പ് പോവുകയോ അങ്ങനെയുള്ളൊരു പരിപാടി ചെയ്തിട്ടില്ല. ഇന്നത്തെ ദിവസത്തിൽ അവർ മാറ്റിവെച്ചത് ഈ ഡൊണേഷനാണ്. നമ്മുടെ സുഹൃത്ത്, നമ്മുടെ സഹോദരങ്ങൾ വയനാട്, കേരളം ഇന്ന് വരെ കാണാത്ത വലിയ ദുരന്തത്തിലാണ്. അപ്പോൾ അതിലേക്ക് മുഖ്യമന്ത്രിയുടെ റിലീഫ് ഡൊണേഷനിലേക്കാണ് ഇദ്ദേഹം ഈ ഒരു ഭീമമായ തുക കൊടുത്തിട്ടുള്ളത്. റാസിഖെ, എന്താണ് ഇങ്ങനത്തെ ഒരു സന്തോഷ ദിവസത്തിൽ ഒരു ആഘോഷം നടത്താതെ ഇങ്ങനെ ഒരു സംരംഭം ചെയ്യാനുള്ള ഒരു മനസ്സ്, ആ ഒരു പ്ലാനിങ് എന്താണ്?
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ സെലിബ്രേഷൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ അഞ്ചാമത്താണ്. നാല് വർഷം നമ്മൾ ഏതെങ്കിലും റിസോർട്ടിൽ പോവുക, അല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ്, നല്ല ഗിഫ്റ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡ് ഓവർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളങ്ങനെ ചെയ്യാൻ പ്ലാൻ ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു നമ്മളെന്താ പറയുക, കൂടപ്പിറപ്പുകൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ പെട്ടിട്ടുള്ളത്. വയനാട് എല്ലാവർക്കും അറിയാലോ, അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട.
അതെ
അപ്പം അങ്ങനെ ഉള്ള സമയത്താണ് വൈഫിനോട് ഞാൻ അങ്ങനെ, വൈഫ് എന്താ ഗിഫ്റ്റ് എന്താ തരുന്നത് ചോദിച്ചപ്പോൾ എൻ്റെ ഗിഫ്റ്റ് ഇതാണ് പറയുന്നത് ചെയ്ത് ഈ ഒരു ഇത് സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി അവർക്കും. എന്താണ് അങ്ങനൊരു എല്ലാ കാര്യത്തിലും വൈഫ് ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ഈ പ്രാവശ്യം ഒരു സംഭാവന ഡൊണേഷൻ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ സെലിബ്രേഷൻ പോയി. കാരണം സെലിബ്രേഷൻ ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അവസ്ഥയിലാണ്. അതെ അതെ അതെ
വെറുതെ അങ്ങനെ വെറുതെ മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു എമൗണ്ടാണ്, ഇതിനേക്കാൾ വലിയ എമൗണ്ട് കൊടുത്ത ആളുകളൊക്കെ ഉണ്ട്.
അതെ
പക്ഷേ ഇത് നമ്മൾ പബ്ലിക്കായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാർക്കെങ്കിലും പ്രചോദനമാകുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും. ഏതായാലും നല്ലൊരു ഈ ദിവസത്തിൽ ഏറ്റവും അനുയോജ്യമായ തീരുമാനമാണ് റാസിഖും അദ്ദേഹത്തിൻ്റെ വൈഫും കൊടുത്തത്. ഇനി ഒരുപാട് കാലം അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആയുസ് ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം ഇനി ഇങ്ങനത്തെ ഒരു ദുരന്തം നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ.
അതിന്.